അർണോൾഡ് വാൻഡൂൺ എന്നൊരു ഡച്ചുകാരനുണ്ട്.
അർണോൾഡ് വാൻഡൂൺ എന്നൊരു ഡച്ചുകാരൻ.
അയാളുടെ പണി എന്താന്ന് വെച്ചാല് ഏത് വേദി കിട്ടിയാലും അള്ളാഹുവിന്റെ റസൂലിനെ മോശം പറയും.
അയാളുടെ പണി എന്താന്ന്, ഏത് വേദി കിട്ടിയാലും അള്ളാഹുവിന്റെ റസൂലിനെ മോശം പറയും.
ഏത് വേദി കിട്ടിയാലും അള്ളാഹുവിന്റെ റസൂലിനെ മോശം പറയും.
ഏത് വേദി കിട്ടിയാലും അള്ളാഹുവിന്റെ റസൂലിനെ മോശം പറയും.
ഒരുപാട് സ്ഥലങ്ങളിൽ അയാൾ പ്രസംഗിച്ചിട്ട് ആ പ്രസംഗം കേട്ട പല ആളുകളുടെയും ഹൃദയങ്ങളിൽ പ്രയാസം അനുഭവപ്പെട്ടു, രക്തം തളച്ചു, സങ്കടങ്ങളുണ്ടായി.
ഒരുപാട് സ്ഥലങ്ങളിൽ അയാൾ പ്രസംഗിച്ചിട്ട് ആ പ്രസംഗം കേട്ട പല ആളുകളുടെയും ഹൃദയങ്ങളിൽ പ്രയാസം അനുഭവപ്പെട്ടു, രക്തം തളച്ചു, സങ്കടങ്ങളുണ്ടായി.
ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ മോശം പറയേ.
ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ മോശം പറയേ.
അങ്ങനെ നിരന്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോശം പറയുന്നയാൾ 2008 അയാൾ തീരുമാനിച്ചു, ഞാനിങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ഇനി ഞാനൊരു സിനിമ എടുത്തു കളയാം, അപ്പൊ ലോകം മുഴുവനുള്ള ആളുകൾ അത് കാണുമല്ലോ,
അങ്ങനെ നിരന്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോശം പറയുന്നയാൾ 2008 അയാൾ തീരുമാനിച്ചു, ഞാനിങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ഇനി ഞാനൊരു സിനിമ എടുത്തു കളയാം, അപ്പൊ ലോകം മുഴുവനുള്ള ആളുകൾ അത് കാണുമല്ലോ,
എല്ലാ ഭാഷക്കാർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു സിനിമ എടുക്കാം, അതിന്റെ താഴത്ത് പല ഭാഷകളിൽ സബ് ടൈറ്റിലുകൾ കൊടുത്താൽ മതി, എന്താണ് പറയുന്നത് എന്ന് അവരവരുടെ ഭാഷയിൽ എഴുതി കൊടുത്താൽ മതിയല്ലോ.
എല്ലാ ഭാഷക്കാർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു സിനിമ എടുക്കാം, അതിന്റെ താഴത്ത് പല ഭാഷകളിൽ സബ് ടൈറ്റിലുകൾ കൊടുത്താൽ മതി, എന്താണ് പറയുന്നത് എന്ന് അവരവരുടെ ഭാഷയിൽ എഴുതി കൊടുത്താൽ മതിയല്ലോ.
പ്രവാചകനെ അവഹേളിക്കാൻ ഞാനൊരു സിനിമ പിടിച്ചു കളയാമെന്ന് ആ മനുഷ്യൻ തീരുമാനിച്ചു.
പ്രവാചകനെ അവഹേളിക്കാൻ ഞാനൊരു സിനിമ പിടിച്ചു കളയാമെന്ന് ആ മനുഷ്യൻ തീരുമാനിച്ചു.
കാരണം അയാൾ വായിച്ചിരുന്ന നബി, ലോകത്തിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം, അയാൾ വായിച്ചിരുന്ന ലോകപ്രവാചകൻ ആരാണ്?
കാരണം അയാൾ വായിച്ചിരുന്ന നബി, ലോകത്തിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം, അയാൾ വായിച്ചിരുന്ന ലോകപ്രവാചകൻ ആരാണ്?
ഓറിയന്റലിസ്റ്റുകളും ഇസ്ലാം വിരോധികളും ഒക്കെ എഴുതിയ പ്രവാചകൻ, തീവ്രവാദത്തിന്റെ നേതാവായി, സ്ത്രീ വിരുദ്ധതയുടെ നേതാവായൊക്കെ അവതരിപ്പിച്ചിരുന്ന ഒരു നബിയെയാണ് അർണോൾഡ് വാൻഡൂൺ ആകെ വായിച്ചിട്ടുണ്ടായിരുന്നത്.
ഓറിയന്റലിസ്റ്റുകളും ഇസ്ലാം വിരോധികളും ഒക്കെ എഴുതിയ പ്രവാചകൻ, തീവ്രവാദത്തിന്റെ നേതാവായി, സ്ത്രീ വിരുദ്ധതയുടെ നേതാവായൊക്കെ അവതരിപ്പിച്ചിരുന്ന ഒരു നബിയെയാണ് അർണോൾഡ് വാൻഡൂൺ ആകെ വായിച്ചിട്ടുണ്ടായിരുന്നത്.
അയാളുടെ സമീപത്തുള്ള മുസ്ലിങ്ങളുടെ ജീവിതം കണ്ടിട്ട് അയാൾ കരുതിപ്പോയി, ഇതൊക്കെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം.
അയാളുടെ സമീപത്തുള്ള മുസ്ലിങ്ങളുടെ ജീവിതം കണ്ടിട്ട് അയാൾ കരുതിപ്പോയി, ഇതൊക്കെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം.
അങ്ങനെ കരുതുന്ന ചില ആളുകളുണ്ട്.
അങ്ങനെ കരുതുന്ന ചില ആളുകളുണ്ട്.
ആ ധാരണ തിരുത്തി കൊടുക്കേണ്ടത് മുസ്ലിങ്ങളാണ്.
ആ ധാരണ തിരുത്തി കൊടുക്കേണ്ടത് മുസ്ലിങ്ങളാണ്.
ഞങ്ങളുടെ നേതാവ് ഇങ്ങനെ ആയിരുന്നില്ല എന്ന് ജീവിച്ചിട്ടാണ് ആ ധാരണ തിരുത്തി കൊടുക്കേണ്ടത്.
ഞങ്ങളുടെ നേതാവ് ഇങ്ങനെ ആയിരുന്നില്ല എന്ന് ജീവിച്ചിട്ടാണ് ആ ധാരണ തിരുത്തി കൊടുക്കേണ്ടത്.
ഞങ്ങളുടെ നേതാവിന്റെ ജീവിതം ഞങ്ങളുടെ ജീവിതമാണെന്ന് പറയാൻ നമുക്ക് കഴിയണം.
ഞങ്ങളുടെ നേതാവിന്റെ ജീവിതം ഞങ്ങളുടെ ജീവിതമാണെന്ന് പറയാൻ നമുക്ക് കഴിയണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അർണോൾഡ് വാൻഡൂൺ വിചാരിച്ചു അങ്ങനെയൊക്കെയാണ്.
അർണോൾഡ് വാൻഡൂൺ വിചാരിച്ചു അങ്ങനെയൊക്കെയാണ്.
ലോകത്തൊരുപാട് നബി വിരുദ്ധ പുസ്തകങ്ങളുണ്ട്.
ലോകത്തൊരുപാട് നബി വിരുദ്ധ പുസ്തകങ്ങളുണ്ട്.
അതൊക്കെ കണ്ടിട്ട് വിചാരിച്ചു അള്ളാഹുവിന്റെ റസൂൽ സ്ത്രീ വിരുദ്ധനാണ്, തീവ്രമായ ആശയങ്ങളുള്ളയാളാണ്, എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്ത്രീ വിരുദ്ധനാക്കിയത്?
അതൊക്കെ കണ്ടിട്ട് വിചാരിച്ചു അള്ളാഹുവിന്റെ റസൂൽ സ്ത്രീ വിരുദ്ധനാണ്, തീവ്രമായ ആശയങ്ങളുള്ളയാളാണ്, എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്ത്രീ വിരുദ്ധനാക്കിയത്?
നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ടാണ് മുഹമ്മദ് നബിയെ സ്ത്രീ വിരുദ്ധനാക്കിയത്?
എന്തുകൊണ്ടാണ് മുഹമ്മദ് നബിയെ സ്ത്രീ വിരുദ്ധനാക്കിയത്?
ചരിത്രം നിഷ്പക്ഷമായി പഠിച്ച മനുഷ്യർ അതിന്റെ ഉത്തരം പറഞ്ഞു തന്നു.
ചരിത്രം നിഷ്പക്ഷമായി പഠിച്ച മനുഷ്യർ അതിന്റെ ഉത്തരം പറഞ്ഞു തന്നു.
മുഹമ്മദുർ റസൂലുള്ളാഹിയെ സ്ത്രീ വിഷയത്തിൽ ലോകത്തിന്റെ മുമ്പിൽ അപമാനിച്ചതിന്റെ കൃത്യമായ കാരണം, അള്ളാഹുവിന്റെ റസൂലിനെ സ്ത്രീ വിരുദ്ധനാക്കിയതിന്റെ പിന്നിലുണ്ടായിരുന്ന ലക്ഷ്യം, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് നൽകിയ അവകാശങ്ങളെ കുറിച്ചെങ്ങാണം യൂറോപ്പ് വായിച്ചിരുന്നെങ്കിൽ, യൂറോപ്പിലെ സ്ത്രീകൾ വായിച്ചിരുന്നെങ്കിൽ, ആ സ്ത്രീകൾ പ്രവാചകനെ അംഗീകരിച്ച് സാക്ഷ്യം പറയുമായിരുന്നു, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുർ റസൂലുള്ളാഹിയെ സ്ത്രീ വിഷയത്തിൽ ലോകത്തിന്റെ മുമ്പിൽ അപമാനിച്ചതിന്റെ കൃത്യമായ കാരണം, അള്ളാഹുവിന്റെ റസൂലിനെ സ്ത്രീ വിരുദ്ധനാക്കിയതിന്റെ പിന്നിലുണ്ടായിരുന്ന ലക്ഷ്യം, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾക്ക് നൽകിയ അവകാശങ്ങളെ കുറിച്ചെങ്ങാണം യൂറോപ്പ് വായിച്ചിരുന്നെങ്കിൽ, യൂറോപ്പിലെ സ്ത്രീകൾ വായിച്ചിരുന്നെങ്കിൽ ആ സ്ത്രീകൾ പ്രവാചകനെ അംഗീകരിച്ച് സാക്ഷ്യം പറയുമായിരുന്നു, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരിക്കലും യൂറോപ്പിലെ സ്ത്രീകൾ ആ പ്രവാചകനെ മാന്യനായി ഗണിക്കാൻ പാടില്ല.
ഒരിക്കലും യൂറോപ്പിലെ സ്ത്രീകൾ ആ പ്രവാചകനെ മാന്യനായി ഗണിക്കാൻ പാടില്ല.
ഒരിക്കലും സ്ത്രീകൾ ആ പ്രവാചകനെ മാന്യനായി വായിക്കാൻ പാടില്ല.
ഒരിക്കലും സ്ത്രീകൾ ആ പ്രവാചകനെ മാന്യനായി വായിക്കാൻ പാടില്ല.
അതുകൊണ്ടാണ് നിരന്തരം പ്രവാചകനെ കുറിച്ച് സ്ത്രീ വിരുദ്ധനാണ് എന്നെഴുത്തുകൾ വന്നത്.
അതുകൊണ്ടാണ് നിരന്തരം പ്രവാചകനെ കുറിച്ച് സ്ത്രീ വിരുദ്ധനാണ് എന്നെഴുത്തുകൾ വന്നത്.
കാരണം യൂറോപ്പ് പെണ്ണിന് അവകാശങ്ങൾ നൽകുന്നതിന്റെ 10 നൂറ്റാണ്ടുകൾക്കപ്പുറം പെണ്ണിന് അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ചു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം യൂറോപ്പ് പെണ്ണിന് അവകാശങ്ങൾ നൽകുന്നതിന്റെ 10 നൂറ്റാണ്ടുകൾക്കപ്പുറം പെണ്ണിന് അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ചു സയ്യിദുനാ മുഹമ്മദുർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
യൂറോപ്പിലെ പെണ്ണിന് എന്നാണ് സ്വത്തവകാശം ഉണ്ടായത്?
യൂറോപ്പിലെ പെണ്ണിന് എന്നാണ് സ്വത്തവകാശം ഉണ്ടായത്?
യൂറോപ്പിലെ പെണ്ണിന് സ്വത്തവകാശം ഉണ്ടായത് 1850കൾക്ക് ശേഷം.
യൂറോപ്പിലെ പെണ്ണിന് സ്വത്തവകാശം ഉണ്ടായത് 1850കൾക്ക് ശേഷം.
യൂറോപ്പിലെ പെണ്ണിനെന്നാണ് വോട്ടവകാശം ഉണ്ടായത്?
യൂറോപ്പിലെ പെണ്ണിനെന്നാണ് വോട്ടവകാശം ഉണ്ടായത്?
1800കൾക്ക് ശേഷം.
1800കൾക്ക് ശേഷം.
യൂറോപ്പിലെ പെണ്ണെന്നാണ് അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തു തുടങ്ങിയത്?
യൂറോപ്പിലെ പെണ്ണെന്നാണ് അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തു തുടങ്ങിയത് 1800കൾക്ക് ശേഷം.
1800കൾക്ക് ശേഷം. അതായത് ഇംഗ്ലണ്ടിലെ പെണ്ണുങ്ങൾക്ക് സ്വന്തം ഭർത്താവിന്റെ സ്വത്തിൽ തന്നെ ഒരവകാശം ഉണ്ടായിരുന്നില്ല.
അതായത് ഇംഗ്ലണ്ടിലെ പെണ്ണുങ്ങൾക്ക് സ്വന്തം ഭർത്താവിന്റെ സ്വത്തിൽ തന്നെ ഒരവകാശം ഉണ്ടായിരുന്നില്ല.
ചരിത്രം മുസ്ലിങ്ങളൂടെ പഠിക്കാൻ വേണ്ടി ഞാൻ പറയട്ടോ, ചരിത്രം അറിഞ്ഞു വെക്കാൻ പറയാണ്.
ചരിത്രം മുസ്ലിങ്ങളോട് പഠിക്കാൻ വേണ്ടി ഞാൻ പറയട്ടോ, ചരിത്രം അറിഞ്ഞു വെക്കാൻ പറയാണ്.
ഇംഗ്ലണ്ടിലെ പെണ്ണുങ്ങൾക്ക് ഭർത്താവിന്റെ സ്വത്തിൽ ഒരവകാശം ഉണ്ടായിരുന്നില്ല.
ഇംഗ്ലണ്ടിലെ പെണ്ണുങ്ങൾക്ക് ഭർത്താവിന്റെ സ്വത്തിൽ ഒരു അവകാശം ഉണ്ടായിരുന്നില്ല.
Women's married law act വന്നു.
women's married law act വന്നു.
1850കളിലാണ് ഇംഗ്ലണ്ടിലെ പെണ്ണുങ്ങൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വത്തിൽ അവകാശം ഉണ്ടായത്.
1850കളിലാണ് ഇംഗ്ലണ്ടിലെ പെണ്ണുങ്ങൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വത്തിൽ അവകാശം ഉണ്ടായത്.
അപ്പോഴും ലാൻഡ് വാങ്ങി രജിസ്റ്റർ ചെയ്യാൻ അവകാശം ഉണ്ടായിരുന്നില്ല.
അപ്പോഴും ലാൻഡ് വാങ്ങി രജിസ്റ്റർ ചെയ്യാൻ അവകാശം ഉണ്ടായിരുന്നില്ല.
സ്വന്തമായി വസ്തു വാങ്ങാൻ പെണ്ണിന് അവകാശം ഉണ്ടായിരുന്നില്ല ഇംഗ്ലണ്ടില്.
സ്വന്തമായി വസ്തു വാങ്ങാൻ പെണ്ണിന് അവകാശം ഉണ്ടായിരുന്നില്ല ഇംഗ്ലണ്ടില്.
എന്തെങ്കിലും പറയുമ്പോൾ പറയും, അതാ യൂറോപ്പിലേക്ക് നോക്കുന്നു പറയും.
എന്തെങ്കിലും പറയുമ്പോ പറയും, അതാ യൂറോപ്പിലേക്ക് നോക്കുന്നു പറയും.
ഏത് യൂറോപ്പ്?
ഏത് യൂറോപ്പ്?
1850കളിൽ സമരം നടന്നു.
1850കളിൽ സമരം നടന്നു.
1920-ലാണ് യൂറോപ്പിലെ പെണ്ണ് ഇംഗ്ലണ്ടിലെ പെണ്ണുങ്ങൾക്ക് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്ത് പോലും സ്ത്രീകൾക്ക് രാജ്ഞിമാരുടെ കഥ പറയുന്ന ഇംഗ്ലണ്ടിന് 1920കളുടെ പ്രൗഢിയെ ആ വിഷയത്തിൽ പറയാനുള്ളൂ.
1920-ലാണ് യൂറോപ്പിലെ പെണ്ണ് ഇംഗ്ലണ്ടിലെ പെണ്ണുങ്ങൾക്ക് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്ത് പോലും സ്ത്രീകൾക്ക് രാജ്ഞിമാരുടെ കഥ പറയുന്ന ഇംഗ്ലണ്ടിന് 1920കളുടെ പ്രൗഢിയെ ആ വിഷയത്തിൽ പറയാനുള്ളൂ.
920-ലാണ് ലാൻഡ് വാങ്ങി രജിസ്റ്റർ ചെയ്യാനുള്ള അവകാശം ഇംഗ്ലണ്ടിലെ പെണ്ണിലുണ്ടായത്.
920-ലാണ് ലാൻഡ് വാങ്ങി രജിസ്റ്റർ ചെയ്യാനുള്ള അവകാശം ഇംഗ്ലണ്ടിലെ പെണ്ണിലുണ്ടായത്.
വോട്ടവകാശം ഉണ്ടാവുന്നത് 1850കളിലാണ്.
വോട്ടവകാശം ഉണ്ടാവുന്നത് 1850കളിലാണ്.
ന്യൂയോർക്കിലെ പെണ്ണുങ്ങൾ അവരുടെ അവകാശങ്ങൾക്ക് തെരുവിലിറങ്ങുന്നത് 1800കളിലാണ്.
ന്യൂയോർക്കിലെ പെണ്ണുങ്ങൾ അവരുടെ അവകാശങ്ങൾക്ക് തെരുവിലിറങ്ങുന്നത് 1800കളിലാണ്.
ഇങ്ങനെ ലോകത്തിന്റെ ചരിത്രം നിങ്ങൾ വായിക്കൂ.
ഇങ്ങനെ ലോകത്തിന്റെ ചരിത്രം നിങ്ങൾ വായിക്കൂ.
അനന്തരാവകാശ സ്വത്തിൽ പോലും പെണ്ണിന് അവകാശമുണ്ടാകുന്നത് 18-ാം നൂറ്റാണ്ടിലോ 19-ാം നൂറ്റാണ്ടിലോ ആണ്.
അനന്തരാവകാശ സ്വത്തിൽ പോലും പെണ്ണിന് അവകാശമുണ്ടാകുന്നത് 18-ാം നൂറ്റാണ്ടിലോ 19-ാം നൂറ്റാണ്ടിലോ ആണ്.
എന്നാലോ പരിശുദ്ധമായ ഖുർആൻ മറിക്കൂ.
എന്നാലോ പരിശുദ്ധമായ ഖുർആൻ മറിക്കൂ.
ലിരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ.
ലിരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ.
ഖുർആനിന്റെ വചനങ്ങൾ.
ഖുർആനിന്റെ വചനങ്ങൾ.
പുരുഷന്മാർക്ക് അവരുടെ ബന്ധുക്കൾ വിട്ടേച്ചുപോയ സ്വത്തിൽ, ഉറ്റവർ വിട്ടേച്ചുപോയ സ്വത്തിൽ അവകാശമുണ്ട്, സ്ത്രീകൾക്കും അവകാശമുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ സംശയമേതുമില്ലാതെ പ്രഖ്യാപിച്ചു.
പുരുഷന്മാർക്ക് അവരുടെ ബന്ധുക്കൾ വിട്ടേച്ചുപോയ സ്വത്തിൽ, ഉറ്റവർ വിട്ടേച്ചുപോയ സ്വത്തിൽ അവകാശമുണ്ട്, സ്ത്രീകൾക്കും അവകാശമുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ സംശയമേതുമില്ലാതെ പ്രഖ്യാപിച്ചു.
പെണ്ണിനെ മനുഷ്യനായി ഗണിക്കാൻ പ്രയാസപ്പെട്ടിരുന്ന കാലത്താണ് നിന്റെ സ്വത്തിന്റെ അവകാശിയാണ് പെണ്ണെന്ന് പ്രഖ്യാപിക്കുന്നത് പരിശുദ്ധമായ ഖുർആൻ.
പെണ്ണിനെ മനുഷ്യനായി ഗണിക്കാൻ പ്രയാസപ്പെട്ടിരുന്ന കാലത്താണ് നിന്റെ സ്വത്തിന്റെ അവകാശിയാണ് പെണ്ണെന്ന് പ്രഖ്യാപിക്കുന്നത് പരിശുദ്ധമായ ഖുർആൻ.
ആ ഖുർആനിന്റെ പ്രഖ്യാപനങ്ങളെ നമ്മൾ പഠിക്കണം.
ആ ഖുർആനിന്റെ പ്രഖ്യാപനങ്ങളെ നമ്മൾ പഠിക്കണം.
ഖുർആൻ പ്രഖ്യാപിച്ചിട്ട് 10 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് പോലും ലോകത്ത് പെണ്ണിന് അനന്തരാവകാശം കൊടുക്കാത്ത ആളുകളാണ് ഇസ്ലാമിക അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുക.
ഖുർആൻ പ്രഖ്യാപിച്ചിട്ട് 10 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് പോലും ലോകത്ത് പെണ്ണിന് അനന്തരാവകാശം കൊടുക്കാത്ത ആളുകളാണ് ഇസ്ലാമിക അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുക.
അതാണ് ഏറ്റവും വലിയ രസം.
അതാണ് ഏറ്റവും വലിയ രസം.
ഇസ്ലാമിന്റെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഇസ്ലാമിന്റെ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്.
ഇസ്ലാം അവകാശങ്ങൾ നൽകി 10 കൊല്ലം 10 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഇവർ അവകാശം നൽകിയിട്ടില്ല.
ഇസ്ലാം അവകാശങ്ങൾ നൽകി 10 കൊല്ലം 10 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഇവർ അവകാശം നൽകിയിട്ടില്ല.
അങ്ങനെയുള്ള ആളുകളാണ് 6-ാം നൂറ്റാണ്ട് കഴിഞ്ഞ് 18-ാം നൂറ്റാണ്ട് വരെ 18-ാം നൂറ്റാണ്ടിൽ അവകാശം നൽകിയവരാണ് പരിശുദ്ധ ഇസ്ലാമിനെതിരെ സംസാരിക്കുക.
അങ്ങനെയുള്ള ആളുകളാണ് 6-ാം നൂറ്റാണ്ട് കഴിഞ്ഞ് 18-ാം നൂറ്റാണ്ട് വരെ 18-ാം നൂറ്റാണ്ടിൽ അവകാശം നൽകിയവരാണ് പരിശുദ്ധ ഇസ്ലാമിനെതിരെ സംസാരിക്കുക.
ആ കൂട്ടത്തിൽ ചിലർ പറയും, സ്ത്രീകളെക്കാൾ കൂടുതൽ ഓഹരി പുരുഷന് കൊടുക്കുന്നുണ്ടല്ലോ ഇസ്ലാമിൽ, അങ്ങനെയില്ലേ?
ആ കൂട്ടത്തിൽ ചിലര് പറയും, സ്ത്രീകളെക്കാൾ കൂടുതൽ ഓഹരി പുരുഷന് കൊടുക്കുന്നുണ്ടല്ലോ ഇസ്ലാമിൽ, അങ്ങനെയില്ലേ?
യൂസീകുമുല്ലാഹു ഫീ ഔലാദിക്കും ലിദ്ദക്കരി മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ, അങ്ങനല്ലേ?
യൂസീകുമുല്ലാഹു ഫീ ഔലാദിക്കും മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ, അങ്ങനല്ലേ?
പുരുഷനേക്കാൾ ഒരു ഓഹരി സ്ത്രീക്ക് അധികമുണ്ട്, അല്ല സ്ത്രീയെക്കാൾ ഒരു ഓഹരി പുരുഷന് അധികമുണ്ട്.
പുരുഷനേക്കാൾ ഒരു ഓഹരി സ്ത്രീക്ക് അധികമുണ്ട്, അല്ല സ്ത്രീയെക്കാൾ ഒരു ഓഹരി പുരുഷന് അധികമുണ്ട്.
വാപ്പയുടെ സ്വത്ത് ഭാഗിക്കുമ്പോൾ എന്തുകൊണ്ട്?
വാപ്പയുടെ സ്വത്ത് ഭാഗിക്കുമ്പോ എന്തുകൊണ്ട്?
ബുദ്ധിയുള്ള മതമായതുകൊണ്ട്.
ബുദ്ധിയുള്ള മതമായതുകൊണ്ട്.
എന്തുകൊണ്ട് ബുദ്ധിയുള്ള മതം?
എന്തുകൊണ്ട് ബുദ്ധിയുള്ള മതം?
ഒരു വീട്ടിൽ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, മകനുണ്ട്, മകളുണ്ട്.
ഒരു വീട്ടിൽ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, മകനുണ്ട്, മകളുണ്ട്.
വാപ്പ മരിച്ചുപോയി, മകൾക്ക് കൊടുക്കുന്ന സ്വത്തിനേക്കാൾ കൂടുതലുണ്ടാകും മകന്.
വാപ്പ മരിച്ചുപോയി, മകൾക്ക് കൊടുക്കുന്ന സ്വത്തിനേക്കാൾ കൂടുതലുണ്ടാകും മകന്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്.
ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്.
ആ ഉമ്മാന്റെ കാര്യങ്ങൾ മുഴുവനും നോക്കേണ്ട ഉത്തരവാദിത്തം ഇസ്ലാം ഏൽപ്പിച്ചത് മകനെയാണ്.
ആ ഉമ്മാന്റെ കാര്യങ്ങൾ മുഴുവനും നോക്കേണ്ട ഉത്തരവാദിത്തം ഇസ്ലാം ഏൽപ്പിച്ചത് മകനെയാണ്.
നിർബന്ധമായി ചെലവഴിക്കേണ്ടതെല്ലാം പുരുഷനാണ്.
നിർബന്ധമായി ചെലവഴിക്കേണ്ടതെല്ലാം പുരുഷനാണ്.
അതുകൊണ്ട് തന്നെ അവനൊരോഹരി കൂടുതൽ നൽകി.
അതുകൊണ്ട് തന്നെ അവനൊരോഹരി കൂടുതൽ നൽകി.
പെണ്ണിന് നിർബന്ധമായി ചെലവഴിക്കേണ്ട ഒരു സാഹചര്യവും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല.
പെണ്ണിന് നിർബന്ധമായി ചെലവഴിക്കേണ്ട ഒരു സാഹചര്യവും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല.
അത് നിങ്ങളുടെ അസറ്റാണ്, നിങ്ങളത് കയ്യിൽ വെച്ചോളൂ.
അത് നിങ്ങളുടെ അസറ്റാണ്, നിങ്ങളത് കയ്യിൽ വെച്ചോളൂ, ചെലവഴിക്കാൻ പുരുഷനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ചെലവഴിക്കാൻ പുരുഷനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഒരു വിഹിതം അധികം നൽകി.
അപ്പോ ഒരു വിഹിതം അധികം നൽകി.
ഉദാഹരണത്തിന് വാപ്പയും ഉമ്മയും മകളും മകനും കൂടി ബസ്സിൽ പോവാന്ന് വിചാരിക്കുക.
ഉദാഹരണത്തിന് വാപ്പയും ഉമ്മയും മകളും മകനും കൂടി ബസ്സിൽ പോവാന്ന് വിചാരിക്കുക.
കരുനാഗപ്പള്ളിയിൽ നിന്ന് വാപ്പയും ഉമ്മയും മകനും മകളും കൂടി ബസ്സിൽ കയറി.
കരുനാഗപ്പള്ളിയിൽ നിന്ന് വാപ്പയും ഉമ്മയും മകനും മകളും കൂടി ബസ്സിൽ കയറി.
കായംകുളെത്തിയപ്പോ വാപ്പ പറഞ്ഞു, മോനും മകളും മകനും കൂടി ഇവിടെ ഇറങ്ങിക്കോ, ഞാൻ ആലപ്പുഴ വരെ പോവാണെന്ന്.
കായംകുളെത്തിയപ്പോ വാപ്പ പറഞ്ഞു, മോനും മകളും മകനും കൂടി ഇവിടെ ഇറങ്ങിക്കോ, ഞാൻ ആലപ്പുഴ വരെ പോവാണ്.
ഇറങ്ങാൻ നേരത്ത് ഉമ്മാന്റെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തു, മകളുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തു, മകന്റെ കയ്യിൽ കുറച്ച് പൈസ കൂടുതൽ കൊടുത്തു.
ഇറങ്ങാൻ നേരത്ത് ഉമ്മാന്റെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തു, മകളുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തു, മകന്റെ കയ്യിൽ കുറച്ച് പൈസ കൂടുതൽ കൊടുത്തു.
എന്തിനാണ്?
എന്തിനാണ്?
മോൻ പോന്ന വഴിയിൽ ഇനി അങ്ങോട്ട് യാത്ര ചെയ്യണം, ഓട്ടോറിക്ഷ വിളിക്കണമെങ്കിൽ അതിൻ്റെ പൈസ കൊടുക്കണം, ഇവർക്ക് ഭക്ഷണം വേണമെങ്കിൽ അത് വാങ്ങിക്കൊടുക്കണം, ഇവർക്ക് എന്തെങ്കിലും ചെലവുണ്ടെങ്കിൽ അത് നോക്കാണ്ട ഉത്തരവാദിത്തം നിനക്കാണ്.
മോൻ പോന്ന വഴിയിൽ ഇനി അങ്ങോട്ട് യാത്ര ചെയ്യണം, ഓട്ടോറിക്ഷ വിളിക്കണമെങ്കിൽ അതിന്റെ പൈസ കൊടുക്കണം, ഇവർക്ക് ഭക്ഷണം വേണമെങ്കിൽ അത് വാങ്ങിക്കൊടുക്കണം, ഇവർക്ക് എന്തെങ്കിലും ചെലവുണ്ടെങ്കിൽ അത് നോക്കാണ്ട ഉത്തരവാദിത്തം നിനക്കാണ്.
അതുകൊണ്ട് ഒരു കുറച്ച് പൈസ എൻ്റെ കയ്യിൽ കൂടുതലിരിക്കട്ടെ എന്ന് പറഞ്ഞ് വാപ്പ കൊടുത്താൽ അതിനെ നീതികേട് എന്നാരും പറയൂല, അത് ബുദ്ധിയുള്ള ഒരു തീരുമാനം എന്നാ പറയാ.
അതുകൊണ്ട് ഒരു കുറച്ച് പൈസ എൻ്റെ കൂടുതലിരിക്കട്ടെ എന്ന് പറഞ്ഞ് വാപ്പ കൊടുത്താൽ അതിനെ നീതികേട് എന്ന് ആരും പറയൂല, അത് ബുദ്ധിയുള്ള ഒരു തീരുമാനം എന്നാ പറയാ.
അതുപോലെ പരിശുദ്ധമായ ഇസ്ലാം ഉത്തരവാദിത്തം ഏൽപ്പിച്ചവർക്ക് ഒരു വിഹിതം കൂടി അധികം കൊടുത്തു.
അതുപോലെ പരിശുദ്ധമായ ഇസ്ലാം ഉത്തരവാദിത്തം ഏൽപ്പിച്ചവർക്ക് ഒരു വിഹിതം കൂടി അധികം കൊടുത്തു.
ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഉമ്മാന്റെ ചികിത്സ ആര് നോക്കണം?
ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഉമ്മാന്റെ ചികിത്സ ആര് നോക്കണം?
മകൻ നോക്കണം.
മകൻ നോക്കണം.
ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഉമ്മയുമായി ബന്ധപ്പെട്ട ചെലവുകളൊക്കെ നടത്തണം, അവന്റെ കുടുംബം നടത്തണം.
ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്, ഉമ്മയുമായി ബന്ധപ്പെട്ട ചെലവുകളൊക്കെ നടത്തണം, അവന്റെ കുടുംബം നടത്തണം.
ഇതൊക്കെ ആവശ്യമായി വരുന്ന പുരുഷനൊരു ഓഹരി അധികം കൊടുത്തു.
ഇതൊക്കെ ആവശ്യമായി വരുന്ന പുരുഷനൊരു ഓഹരി അധികം കൊടുത്തു.
ഞാനിത് ഇത്രയും കൃത്യമായി പറയാനുള്ള കാരണം, ഇന്ന് നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾക്ക് പോലും ഇസ്ലാമിന്റെ നിയമങ്ങളോ വശങ്ങളോ കൃത്യമായ ധാരണയില്ല.
ഞാനിത് ഇത്രയും കൃത്യമായി പറയാനുള്ള കാരണം, ഇന്ന് നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾക്ക് പോലും ഇസ്ലാമിന്റെ നിയമങ്ങളോ വശങ്ങളോ കൃത്യമായ ധാരണയില്ല.
വഴിയിൽ ആരെങ്കിലും വന്നിട്ട്, ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ആളുകളുടെ കയ്യിലൊക്കെ മൈക്കുള്ള കാലമാണ്.
വഴിയിൽ ആരെങ്കിലും വന്നിട്ട്, ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ആളുകളുടെ കയ്യിലൊക്കെ മൈക്കുള്ള കാലമാണ്.
ഇസ്ലാമിന്റെ അനന്തരാവകാശത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചാൽ, അവിടെ നിന്ന് അറിയില്ലെങ്കിലും മൂന്നാം ക്ലാസ് മദ്രസയിൽ പഠിച്ച ആളുകളൊക്കെയാണ് ഇസ്ലാമിക് law of inheritance വിശദീകരിക്കുക.
ഇസ്ലാമിന്റെ അനന്തരാവകാശത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചാൽ, അവിടെ നിന്ന് അറിയില്ലെങ്കിലും മൂന്നാം ക്ലാസ് മദ്രസയിൽ പഠിച്ച ആളുകളൊക്കെയാണ് Islamic law of inheritance വിശദീകരിക്കുക.
ഓ, എനിക്ക് ആ അഭിപ്രായത്തോട് യോജിപ്പില്ല.
ഓ, എനിക്ക് ആ അഭിപ്രായത്തോട് യോജിപ്പില്ല.
എവിടെ വരെ മദ്രസയിൽ പോയിട്ടുണ്ട്?
എവിടെ വരെ മദ്രസയിൽ പോയിട്ടുണ്ട്?
മൂന്നാം ക്ലാസ് വരെ പോയിട്ടുണ്ട്.
മൂന്നാം ക്ലാസ് വരെ പോയിട്ടുണ്ട്.
അതും തികച്ചു പോയിട്ടില്ല.
അതും തികച്ചു പോയിട്ടില്ല.
സ്കൂളിലെ വണ്ടി നേരത്തെ വരുന്നതുകൊണ്ട് 7 മണിക്ക് ഇറങ്ങിയതാ.
സ്കൂളിലെ വണ്ടി നേരത്തെ വരുന്നതുകൊണ്ട് 7 മണിക്ക് ഇറങ്ങിയതാ.
6:30-ക്ക് ക്ലാസ്സിനെ എന്നിട്ട് 7 മണിക്ക് ഇറങ്ങിയ ആളുകളാണ് ഇസ്ലാമിന്റെ നിയമം പറയുന്നത്.
6:30-ക്ക് ക്ലാസ്സിന് എന്നിട്ട് 7 മണിക്ക് ഇറങ്ങിയ ആളുകളാണ് ഇസ്ലാമിന്റെ നിയമം പറയുന്നത്.
നിയമം പറയേണ്ടത് പണ്ഡിതന്മാരാണ്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ അറിവുള്ള ആളുകളാണ്.
നിയമം പറയേണ്ടത് പണ്ഡിതന്മാരാണ്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ അറിവുള്ള ആളുകളാണ്.
യൂട്യൂബിന്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലുകളുടെ മൈക്കുകളുമായിട്ട് മുസ്ലിം സമുദായത്തിലെ ആൺകുട്ടികളെയോ പെൺകുട്ടികളെയോ ഒക്കെ സമീപിച്ചിട്ട് മതവിഷയങ്ങളിൽ നിയമം ചോദിക്കുന്നവരോട് ആ കുട്ടികൾ പറയേണ്ടത്, നിങ്ങൾ ആ വിഷയം പള്ളിയിലെ ഉസ്താദിനോട് ചോദിക്കൂ, ഞങ്ങൾക്കറിയാവുന്ന വിഷയം ഞങ്ങൾ പറഞ്ഞുതരാം, അറിയുന്ന വിഷയങ്ങൾ അറിവുള്ളവരോടല്ലേ ചോദിക്കേണ്ടത്.
യൂട്യൂബിന്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലുകളുടെ മൈക്കുകളുമായിട്ട് മുസ്ലിം സമുദായത്തിലെ ആൺകുട്ടികളെയോ പെൺകുട്ടികളെയോ ഒക്കെ സമീപിച്ചിട്ട് മതവിഷയങ്ങളിൽ നിയമം ചോദിക്കുന്നവരോട് ആ കുട്ടികൾ പറയേണ്ടത്, നിങ്ങൾ ആ വിഷയം പള്ളിയിലെ ഉസ്താദിനോട് ചോദിക്കൂ, ഞങ്ങൾക്കറിയാവുന്ന വിഷയം ഞങ്ങൾ പറഞ്ഞുതരാം, അറിയുന്ന വിഷയങ്ങൾ അറിവുള്ളവരോടല്ലേ ചോദിക്കേണ്ടത്.
വഴിയിൽ കപ്പലണ്ടി കച്ചവടം നടത്തുന്ന ആളിനോട് തുമ്പയിൽ നിന്ന് വിട്ട അല്ലെങ്കിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നമ്മൾ വിക്ഷേപിച്ച റോക്കറ്റിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവും?
വഴിയിൽ കപ്പലണ്ടി കച്ചവടം നടത്തുന്ന ആളിനോട് തുമ്പയിൽ നിന്ന് വിട്ട അല്ലെങ്കിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നമ്മൾ വിക്ഷേപിച്ച റോക്കറ്റിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവും?
അയാൾക്ക് ആകെ അറിയുന്നത് ഈ കുമ്പിളൂത്താനാണ്.
അയാൾക്ക് ആകെ അറിയുന്നത് ഈ കുമ്പിളൂത്താനാണ്.
അയാളോടാണ് യൂട്യൂബിന്റെ മൈക്കും കൊണ്ട് ചെന്നിട്ട് ചന്ദ്രയാൻ 3-നെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അയാളോടാണ് യൂട്യൂബിന്റെ മൈക്കും കൊണ്ട് ചെന്നിട്ട് ചന്ദ്രയാൻ 3-നെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അയാൾ പറയാണ്, ഞങ്ങളൊക്കെ കപ്പലണ്ടി വിൽക്കുമ്പോൾ 615 കോടി മേപ്പോട്ട് വിട്ടത് ഒട്ടും ശരിയായില്ല.
അയാൾ പറയാണ്, ഞങ്ങളൊക്കെ കപ്പലണ്ടി വിൽക്കുമ്പോൾ 615 കോടി മേപ്പോട്ട് വിട്ടത് ഒട്ടും ശരിയായില്ല.
പിറ്റേന്ന് യൂട്യൂബ് ചാനലിൽ ഒരു കപ്പലണ്ടി കച്ചവടക്കാരൻ്റെ അഭിപ്രായം കണ്ടോ?
പിറ്റേന്ന് യൂട്യൂബ് ചാനലിൽ ഒരു കപ്പലണ്ടി കച്ചവടക്കാരന്റെ അഭിപ്രായം കണ്ടോ, 615 കോടി ചെലവാക്കിയത് ശരിയായില്ല, ഞങ്ങളൊക്കെ കുമ്പിളുകുത്തി ജീവിക്കാൻ.
615 കോടി ചെലവാക്കിയത് ശരിയായില്ല, ഞങ്ങളൊക്കെ കുമ്പിളുകുത്തി ജീവിക്കാണ്. ഈ അവസ്ഥയാണ്.
ഈ അവസ്ഥയാണ്.
ഇതിന്റെ അർത്ഥം ഒരു തൊഴിലും മോശമാണെന്നല്ല, ചോദിക്കേണ്ടവരോടാണ് ചോദിക്കേണ്ടതെന്നാണ്.
ഇതിന്റെ അർത്ഥം ഒരു തൊഴിലും മോശമാണെന്നല്ല, ചോദിക്കേണ്ടവരോടാണ് ചോദിക്കേണ്ടതെന്നാണ്.
ഇന്ന് യൂട്യൂബ് നോക്കിയിട്ട് അമല് ചെയ്യുന്ന ആളുകളുടെ കാലാണ്.
ഇന്ന് യൂട്യൂബ് നോക്കിയിട്ട് അമല് ചെയ്യുന്ന ആളുകളുടെ കാലാണ്.
യൂട്യൂബ് നോക്കിയിട്ട് അമല് ചെയ്യുന്ന ആളുകളുടെ കാലം.
യൂട്യൂബ് നോക്കിയിട്ട് അമല് ചെയ്യുന്ന ആളുകളുടെ കാലം.
എല്ലാ കാര്യങ്ങൾക്കും ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്ന ഒരു സമൂഹം.
എല്ലാ കാര്യങ്ങൾക്കും ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്ന ഒരു സമൂഹം.
വരുന്ന പ്രശ്നം എന്താണ്?
വരുന്ന പ്രശ്നം എന്താണ്?
ഇന്റർനെറ്റിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വിഷയങ്ങൾ വേണമെങ്കിലും ലോഡ് ചെയ്യാം, ഡാറ്റ എൻട്രി ചെയ്യാം, ആർക്കും.
ഇന്റർനെറ്റിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വിഷയങ്ങൾ വേണമെങ്കിലും ലോഡ് ചെയ്യാം, ഡാറ്റ എൻട്രി ചെയ്യാം, ആർക്കും.
അതിന് മുസ്ലിം ആകണമെന്ന് തന്നെ ഒന്നുമില്ല, ഏത് മനുഷ്യനും ചെയ്യാൻ പറ്റും.
അതിന് മുസ്ലിം ആകണമെന്ന് തന്നെ ഒന്നുമില്ല, ഏത് മനുഷ്യനും ചെയ്യാൻ പറ്റും.
അതൊക്കെ കണ്ടിട്ട് അതാണ് മതനിയമമെന്ന് തെറ്റിദ്ധരിച്ച ഒരുപാട് ആളുകളുണ്ട്.
അതൊക്കെ കണ്ടിട്ട് അതാണ് മതനിയമമെന്ന് തെറ്റിദ്ധരിച്ച ഒരുപാട് ആളുകളുണ്ട്.
എനിക്ക് പറയാനുള്ളത്, മതവിഷയങ്ങളുടെ നിയമം അറിയണമെങ്കിൽ അതാത് മഹല്ലത്തുകളിൽ ഉസ്താദുമാരുണ്ടാകും.
എനിക്ക് പറയാനുള്ളത്, മതവിഷയങ്ങളുടെ നിയമം അറിയണമെങ്കിൽ അതാത് മഹല്ലത്തുകളിൽ ഉസ്താദുമാരുണ്ടാകും.
പള്ളികളിൽ നമ്മൾ സാലറി കൊടുത്തിരുത്തിയിരിക്കുന്ന ഉസ്താദുമാരോട് ചോദിക്കൂ, ഉസ്താദെ അനന്തരാവകാശ നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായമുള്ളത്?
പള്ളികളിൽ നമ്മൾ സാലറി കൊടുത്തിരുത്തിയിരിക്കുന്ന ഉസ്താദുമാരോട് ചോദിക്കും. അനന്തരാവകാശ നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായമുള്ളത്?
പള്ളിയിൽ ഉസ്താദുമാരോട് ചോദിക്കാം.
പള്ളിയിൽ ഉസ്താദുമാരോട് ചോദിക്കാം.
നമുക്കറിവുള്ളവരോട് വിഷയങ്ങൾ ചോദിക്കാം.
നമുക്കറിവുള്ളവരോട് വിഷയങ്ങൾ ചോദിക്കാം.
അറിവില്ലായ്മ കൊണ്ട് ജീവിക്കുന്ന ഒരു വലിയ സമൂഹം.
അറിവില്ലായ്മ കൊണ്ട് ജീവിക്കുന്ന ഒരു വലിയ സമൂഹം.
എല്ലാ വിഷയങ്ങളിലും ധാരണ നമുക്കുണ്ടാവണം.
എല്ലാ വിഷയങ്ങളിലും ധാരണ നമുക്കുണ്ടാവണം.
സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഒരാൾ ഒരു ചോദ്യം ചോദിച്ചാൽ എനിക്കത് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാനുള്ള മാന്യത നമ്മുടെ കുട്ടികൾ കാണിക്കണം.
സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഒരാൾ ഒരു ചോദ്യം ചോദിച്ചാൽ എനിക്കത് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാനുള്ള മാന്യത നമ്മുടെ കുട്ടികൾ കാണിക്കണം.
ഞാൻ പറഞ്ഞു വരുന്നത്, അർണോൾഡ് വാൻഡൂൺ എന്ന ഈ മനുഷ്യൻ വായിച്ചത് ഇതുപോലുള്ള കുറെ പുസ്തകമാണ്.
ഞാൻ പറഞ്ഞു വരുന്നത്, അർണോൾഡ് വാൻഡൂൺ എന്ന ഈ മനുഷ്യൻ വായിച്ചത് ഇതുപോലുള്ള കുറെ പുസ്തകമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനെ, ഞാൻ ആദ്യം ഉത്തരം പറഞ്ഞു, നബി തങ്ങൾ കൊടുത്ത സ്ത്രീകൾക്ക് നൽകിയ അവകാശങ്ങളെ യൂറോപ്പ് വായിച്ചിരുന്നെങ്കിൽ പ്രവാചകരുടെ അനുയായികളായി ആ പ്രവാചകനെ സ്വീകരിച്ച് സാക്ഷ്യം പറയുമായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനെ, ഞാൻ ആദ്യം ഉത്തരം പറഞ്ഞു, നബി തങ്ങൾ കൊടുത്ത സ്ത്രീകൾക്ക് നൽകിയ അവകാശങ്ങളെ യൂറോപ്പ് വായിച്ചിരുന്നെങ്കിൽ പ്രവാചകരുടെ അനുയായികളായി ആ പ്രവാചകനെ സ്വീകരിച്ച് സാക്ഷ്യം പറയുമായിരുന്നു.
അതുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്ത്രീ വിരുദ്ധനായി അവതരിപ്പിച്ചത് എന്ന് ചരിത്രം നമ്മുടെ മുമ്പിൽ കൃത്യമായി പറഞ്ഞു തരികയാണ്.
അതുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്ത്രീ വിരുദ്ധനായി അവതരിപ്പിച്ചത് എന്ന് ചരിത്രം നമ്മുടെ മുമ്പിൽ കൃത്യമായി പറഞ്ഞു തരികയാണ്.
അതുകൊണ്ട് ആ പ്രവാചകനെ യൂറോപ്പ് വായിക്കാൻ പാടില്ല.
അതുകൊണ്ട് ആ പ്രവാചകനെ യൂറോപ്പ് വായിക്കാൻ പാടില്ല.
പക്ഷെ വായിച്ചു
പക്ഷെ വായിച്ചു
തുടങ്ങിയപ്പോ അങ്ങനാണല്ലോ, നിഷ്പക്ഷരായ മനുഷ്യർ വായിച്ചു തുടങ്ങുമ്പോഴാണല്ലോ മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നതിലൂടെ അനുഭവിക്കുന്ന വേദന, അതിനെക്കുറിച്ച് പഠിച്ച് പ്രബന്ധം തയ്യാറാക്കാൻ ഓസ്ട്രേലിയയിൽ നിന്ന് യാത്ര ചെയ്തൊരു പെണ്ണുണ്ട്.
തുടങ്ങിയപ്പോ അങ്ങനാണല്ലോ, നിഷ്പക്ഷരായ മനുഷ്യർ വായിച്ചു തുടങ്ങുമ്പോഴാണല്ലോ മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നതിലൂടെ അനുഭവിക്കുന്ന വേദന, അതിനെക്കുറിച്ച് പഠിച്ച് പ്രബന്ധം തയ്യാറാക്കാൻ ഓസ്ട്രേലിയയിൽ നിന്ന് യാത്ര ചെയ്തൊരു പെണ്ണുണ്ട്.
ഓസ്ട്രേലിയക്കാരിയായ കാതറിൻ ബുള്ളോക്ക് എന്ന് പറയുന്ന സ്ത്രീ ഓസ്ട്രേലിയയിൽ നിന്ന് കാനഡയിലേക്ക് പഠിക്കാൻ പോയി.
ഓസ്ട്രേലിയക്കാരിയായ കാതറിൻ ബുള്ളോക്ക് എന്ന് പറയുന്ന സ്ത്രീ ഓസ്ട്രേലിയയിൽ നിന്ന് കാനഡയിലേക്ക് പഠിക്കാൻ പോയി.
ടോറന്റോ സർവകലാശാലയിലെ പ്രൊഫസറായിരുന്നു, ടോറന്റോ സർവകലാശാലയിലെ വിദ്യാർത്ഥിയുമായിരുന്നു.
ടോറന്റോ സർവകലാശാലയിലെ പ്രൊഫസറായിരുന്നു, ടോറന്റോ സർവകലാശാലയിലെ വിദ്യാർത്ഥിയുമായിരുന്നു.
കാതറിൻ ബുള്ളോക്കിന്റെ പഠന വിഷയം മുസ്ലിം സ്ത്രീകളുടെ മുഖപടം, മൂടുപടം, മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ഹിജാബ്, അതിലൂടെ അവരനുഭവിക്കുന്ന സ്വാതന്ത്ര്യമില്ലായ്മയെ കുറിച്ച് പഠിച്ച് ലോകത്തോട് പറയാനിറങ്ങി.
കാതറിൻ ബുള്ളോക്കിന്റെ പഠന വിഷയം മുസ്ലിം സ്ത്രീകളുടെ മുഖപടം, മൂടുപടം, മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ഹിജാബ്, അതിലൂടെ അവരനുഭവിക്കുന്ന സ്വാതന്ത്ര്യമില്ലായ്മയെ കുറിച്ച് പഠിച്ച് ലോകത്തോട് പറയാനിറങ്ങി.
അവസാനം കാതറിൻ ബുള്ളൊക്ക് എന്ന ഓസ്ട്രേലിയക്കാരി തന്റെ പഠനം പൂർത്തീകരിച്ച് ലോകത്തിന് മുമ്പിൽ മനോഹരമായൊരു പുസ്തകം സമർപ്പിച്ചു, റീതിങ്കിങ്.
അവസാനം കാതറിൻ ബുള്ളക്ക് എന്ന ഓസ്ട്രേലിയക്കാരി തന്റെ പഠനം പൂർത്തീകരിച്ച് ലോകത്തിന് മുമ്പിൽ മനോഹരമായൊരു പുസ്തകം സമർപ്പിച്ചു, റീതിങ്കിങ്.
ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു മുസ്ലിം സഹോദരിമാരുടെ മുഖപടത്തെക്കുറിച്ച്.
ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു മുസ്ലിം സഹോദരിമാരുടെ മുഖപടത്തെക്കുറിച്ച്.
മുസ്ലിം പെണ്ണും മുഖപടവും മലയാളത്തിൽ ആ പുസ്തകം വായിക്കാൻ ലഭ്യമാണ്.
മുസ്ലിം പെണ്ണും മുഖപടവും മലയാളത്തിൽ ആ പുസ്തകം വായിക്കാൻ ലഭ്യമാണ്.
റീതിങ്ക് ചെയ്യേണ്ട സമയമായി എന്ന് പറഞ്ഞൊരു പുസ്തകം അവരെഴുതുക മാത്രമല്ല, അവസാനം അവർ പ്രഖ്യാപിച്ചു, മുസ്ലിം സഹോദരിമാരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എല്ലാ മേഖലയിലും ഞാൻ പഠനം നടത്തി.
റീതിങ്ക് ചെയ്യേണ്ട സമയമായി എന്ന് പറഞ്ഞൊരു പുസ്തകം അവരെഴുതുക മാത്രമല്ല, അവസാനം അവർ പ്രഖ്യാപിച്ചു, മുസ്ലിം സഹോദരിമാരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എല്ലാ മേഖലയിലും ഞാൻ പഠനം നടത്തി.
ഓസ്ട്രേലിയക്കാരി കേരളത്തിലെ ഏതെങ്കിലും മദ്രസയിൽ പഠിച്ച പെണ്ണല്ല.
ഓസ്ട്രേലിയക്കാരി കേരളത്തിലെ ഏതെങ്കിലും മദ്രസയിൽ പഠിച്ച പെണ്ണല്ല.
ഓസ്ട്രേലിയയിൽ നിന്ന് ടോറന്റോ സർവകലാശാലയിൽ ചെന്ന് പഠനവും ഗവേഷണവും നടത്തിയ കാതറിൻ ബുള്ളക്ക് ഇസ്ലാമിലെ വസ്ത്രാധികാരത്തെയും സ്വാതന്ത്ര്യത്തെയും കണ്ടിട്ട് ആ വസ്ത്രങ്ങളുടെ പിന്നിലെ ശാസ്ത്രീയത മനസ്സിലാക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഓസ്ട്രേലിയയിൽ നിന്ന് ടൊറന്റോ സർവകലാശാലയിൽ ചെന്ന് പഠനവും ഗവേഷണവും നടത്തിയ കാതറിൻ ബുള്ളക്ക് ഇസ്ലാമിലെ വസ്ത്രാധികാരത്തെയും സ്വാതന്ത്ര്യത്തെയും കണ്ടിട്ട് ആ വസ്ത്രങ്ങളുടെ പിന്നിലെ ശാസ്ത്രീയത മനസ്സിലാക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാതറിൻ ബുള്ളക്കിന്റെ പുസ്തകം ആമസോണിൽ വാങ്ങാൻ കിട്ടും, ഇപ്പോഴും വാങ്ങാൻ കിട്ടും.
കാതറിൻ ബുള്ളക്കിന്റെ പുസ്തകം ആമസോണിൽ വാങ്ങാൻ കിട്ടും, ഇപ്പോഴും വാങ്ങാൻ കിട്ടും.
മുസ്ലിം സഹോദരിമാരുടെ മുഖപടവുമായി ബന്ധപ്പെട്ട പുസ്തകം എത്ര പേജ് ഉണ്ടെന്നറിയോ?
മുസ്ലിം സഹോദരിമാരുടെ മുഖപടവുമായി ബന്ധപ്പെട്ട പുസ്തകം എത്ര പേജുണ്ടെന്നറിയോ?
കനപ്പെട്ട, ഈ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ ഇത് കെട്ടുമ്പോൾ ചൂടെടുക്കും എന്ന് പറയുന്ന സംഭവമൊന്നുമല്ല.
കനപ്പെട്ട, ഈ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ ഇത് കെട്ടുമ്പോൾ ചൂടെടുക്കും എന്ന് പറയുന്ന സംഭവമൊന്നുമല്ല.
ലോകത്ത് മുസ്ലിം പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രവുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം പരാമർശങ്ങളുണ്ടോ അതിന് മുഴുവനും കൃത്യവും വ്യക്തവുമായ മറുപടി പറഞ്ഞു.
ലോകത്ത് മുസ്ലിം പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്ന വസ്ത്രവുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം പരാമർശങ്ങളുണ്ടോ അതിന് മുഴുവനും കൃത്യവും വ്യക്തവുമായ മറുപടി പറഞ്ഞു.
ഓസ്ട്രേലിയയിൽ നിന്ന് അവർ വന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ മതത്തെ പഠിച്ച് അതിനെ വിമർശിക്കാൻ പറ്റുമോ എന്ന പഴുതുകൾ തിരക്കിയിട്ടാണ്.
ഓസ്ട്രേലിയയിൽ നിന്ന് അവർ വന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ മതത്തെ പഠിച്ച് അതിനെ വിമർശിക്കാൻ പറ്റുമോ എന്ന പഴുതുകൾ തിരക്കിയിട്ടാണ്.
അവർ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
അവർ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
ഇന്നങ്ങനെയാണ് ചില ആളുകൾക്ക് ഈ തട്ടമൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടി തോന്നുന്ന ഒരു കാലമാണ്.
അങ്ങനെയാണ് ചില ആളുകൾക്ക് ഈ തട്ടമൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടി തോന്നുന്ന ഒരു കാലമാണ്.
തട്ടം ധരിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ ലോകവിവരം ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്.
തട്ടം ധരിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഈ ലോകവിവരം ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്.
നമ്മൾ നോക്കൂ, കന്യാസ്ത്രീകളെ നമ്മൾ എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്.
നമ്മൾ നോക്കൂ, കന്യാസ്ത്രീകളെ നമ്മൾ എല്ലാ സ്ഥലത്തും കാണുന്നുണ്ട്.
തല തുറന്നിട്ട് ഒരു കന്യാസ്ത്രീയെ നമ്മൾ എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ?
തല തുറന്നിട്ട് ഒരു കന്യാസ്ത്രീയെ നമ്മൾ എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ?
എവിടെയെങ്കിലും നമ്മുടെ സഹോദര മതമായ ക്രൈസ്തവരായി ഗണിക്കുന്ന കന്യാസ്ത്രീകളില്ലേ, അവരെവിടെയെങ്കിലും തല തുറന്നിട്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടോ?
എവിടെയെങ്കിലും നമ്മുടെ സഹോദര മതമായ ക്രൈസ്തവരായി ഗണിക്കുന്ന കന്യാസ്ത്രീകളില്ലേ, അവരെവിടെയെങ്കിലും തല തുറന്നിട്ട് നടക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ആദരിക്കപ്പെടുന്ന ആ സമൂഹം തല മറച്ചിട്ടാണ് നടക്കുക.
ആദരിക്കപ്പെടുന്ന ആ സമൂഹം തല മറച്ചിട്ടാണ് നടക്കുക.
ഈ തലമറയ്ക്കാന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ മാത്രമാണ്, തട്ടം മുസ്ലിങ്ങളെ മാത്രമാണെന്നൊക്കെ ചിലരുടെ തെറ്റിദ്ധാരണയാണ്.
ഈ തലമറയ്ക്കാന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ മാത്രമാണ്, തട്ടം മുസ്ലിങ്ങളെ മാത്രമാണെന്നൊക്കെ ചിലരുടെ തെറ്റിദ്ധാരണയാണ്.
ഹൈന്ദവ സഹോദരങ്ങൾ രാജസ്ഥാനിൽ, ഹരിയാനയിൽ, ഗുജറാത്തിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലൂ, ഇന്റർനെറ്റിലൊക്കെ ഉണ്ട്, ചുനാരി എന്ന് പറയും.
ഹൈന്ദവ സഹോദരങ്ങൾ രാജസ്ഥാനിൽ, ഹരിയാനയിൽ, ഗുജറാത്തിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലൂ, ഇന്റർനെറ്റിലൊക്കെ ഉണ്ട് ചുനാരി എന്ന് പറയും.
അവരുടെ തട്ടത്തിന്റെ ഒരു ഭാഗം ഇങ്ങനെ മുഖത്തേക്ക് വരെ താഴ്ത്തിയിട്ടിട്ടാണ് ഖൂൻഘട്ടുകൾ എന്ന് പറയും.
അവരുടെ തട്ടത്തിന്റെ ഒരു ഭാഗം ഇങ്ങനെ മുഖത്തേക്ക് വരെ താഴ്ത്തിയിട്ടിട്ടാണ് ഖൂൻഘട്ടുകൾ എന്ന് പറയും.
ഹിന്ദുക്കളായ ആളുകളുടെ ആചാരമാണ് അവരുടെ തലയിൽ തട്ടം ധരിക്കുക.
ഹിന്ദുക്കളായ ആളുകളുടെ ആചാരമാണ് അവരുടെ തലയിൽ തട്ടം ധരിക്കുക.
നമുക്കൊരു രാഷ്ട്രപതി ഉണ്ടായിരുന്നു, പ്രതിഭ പാട്ടീൽ.
നമുക്കൊരു രാഷ്ട്രപതി ഉണ്ടായിരുന്നു, പ്രതിഭ പാട്ടീൽ.
അവരുടെ ചിത്രം കാണുമ്പോൾ അറിയാം, അവർ തലയിൽ ഇങ്ങനെ അവരുടെ തലയുടെ ഒരു പകുതി ഭാഗം മറച്ചിട്ടുണ്ടാവും.
അവരുടെ ചിത്രം കാണുമ്പോൾ അറിയാം, അവർ തലയിൽ ഇങ്ങനെ അവരുടെ തലയുടെ ഒരു പകുതി ഭാഗം മറച്ചിട്ടുണ്ടാവും.
അത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
അത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഹൈന്ദവ സഹോദരങ്ങൾ ഇന്ത്യയിൽ തലമറയ്ക്കുന്നുണ്ട്, ചരിത്രം അറിയാത്തത് കൊണ്ടാണ്.
ഹൈന്ദവ സഹോദരങ്ങൾ ഇന്ത്യയിൽ തലമറയ്ക്കുന്നുണ്ട്, ചരിത്രം അറിയാത്തത് കൊണ്ടാണ്.
ജൈനർ നിർബന്ധമായി തലമറയ്ക്കുന്നവരുണ്ട്.
ജൈനർ നിർബന്ധമായി തലമറയ്ക്കുന്നവരുണ്ട്.
ഈ ചുനാരി എന്നൊക്കെ പറയുന്ന ഈ തലയിൽ ഇങ്ങനെ ധരിച്ച് താഴേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന വസ്ത്രധാരണം ഇന്ത്യയിലെ വ്യത്യസ്ത ഹൈന്ദവ ഗോത്രങ്ങളിലുണ്ട്.
ഈ ചുനാരി എന്നൊക്കെ പറയുന്ന ഈ തലയിൽ ഇങ്ങനെ ധരിച്ച് താഴേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന വസ്ത്രധാരണം ഇന്ത്യയിലെ വ്യത്യസ്ത ഹൈന്ദവ ഗോത്രങ്ങളിലുണ്ട്.
അപ്പൊ തലമറയ്ക്കുക എന്നൊക്കെ പറയുന്നത് മുസ്ലിങ്ങളുടെ മാത്രമല്ല, ഈ ലോകവിവരം ഇല്ലാത്ത മനുഷ്യന്മാരെ കൊണ്ടുള്ള പ്രശ്നമാണ്.
അപ്പൊ തലമറയ്ക്കുക എന്നൊക്കെ പറയുന്നത് മുസ്ലിങ്ങളുടെ മാത്രമല്ല, ഈ ലോകവിവരം ഇല്ലാത്ത മനുഷ്യന്മാരെ കൊണ്ടുള്ള പ്രശ്നമാണ്.
മുസ്ലിങ്ങളെ മാത്രമല്ല തട്ടം.
മുസ്ലിങ്ങളെ മാത്രമല്ല തട്ടം.
തട്ട ഊരാണെങ്കിൽ ഊരേണ്ടത് മുസ്ലിങ്ങളത് മാത്രമല്ല, അതിനേക്കാൾ ഊരാൻ ഒരുപാട് ആളുകളുടെ ഉണ്ട്.
തട്ടം ഊരാണെങ്കിൽ ഊരേണ്ടത് മുസ്ലിങ്ങളത് മാത്രമല്ല, അതിനേക്കാൾ ഊരാൻ ഒരുപാട് ആളുകളുണ്ട്.
ഊരാൻ വേണ്ടി ഇറങ്ങിയ പെണ്ണാണ് കാതറിൻ ബുള്ളക്ക്.
ഊരാൻ വേണ്ടി ഇറങ്ങിയ പെണ്ണാണ് കാതറിൻ ബുള്ളക്ക്.
അവർ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
അവർ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, തങ്ങളുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന
ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, തങ്ങളുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന
തങ്ങളുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ട്, മുസ്ലിങ്ങളെയൊക്കെ കണ്ടിട്ട് ഈ അർണോൾഡ് വാൻഡൂൺ അവിടുന്നല്ലേ ഞാൻ പോയത് അല്ലേ?
തങ്ങളുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ട്, മുസ്ലിങ്ങളെയൊക്കെ കണ്ടിട്ട് ഈ അർണോൾഡ് വാൻഡൂൺ അവിടുന്നല്ലേ ഞാൻ പോയത് അല്ലേ?
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ?
സിനിമ പിടിക്കാൻ ഇറങ്ങിയ മനുഷ്യൻ അല്ലേ?
സിനിമ പിടിക്കാൻ ഇറങ്ങിയ മനുഷ്യൻ അല്ലേ?
ഒരു സ്വലാത്തില്ലല്ലോ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു സ്വലാത്തില്ലല്ലോ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അർണോൾഡ് വാൻഡൂൺ എന്ന മനുഷ്യൻ എന്തു ചെയ്തു?
അർണോൾഡ് വാൻഡൂൺ എന്ന മനുഷ്യൻ എന്തു ചെയ്തു?
ഒരു സിനിമ പിടിച്ച് ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാം.
ഒരു സിനിമ പിടിച്ച് ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാം.
2008 അയാൾ ഒരു സിനിമ പിടിച്ചു.
2008 അയാൾ ഒരു സിനിമ പിടിച്ചു.
ഫിത്തിന എന്നായിരുന്നു അതിന്റെ പേര്.
ഫിത്തിന എന്നായിരുന്നു അതിന്റെ പേര്.
അതൊരു ഫിത്തിനയായിരുന്നു.
അതൊരു ഫിത്തിനയായിരുന്നു.
അള്ളാഹുവിന്റെ റസൂലിനെ വളരെ മോശമായി അവതരിപ്പിച്ചു.
അള്ളാഹുവിന്റെ റസൂലിനെ വളരെ മോശമായി അവതരിപ്പിച്ചു.
എല്ലാ രാജ്യങ്ങളിലും ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്ത് ലോകത്തുള്ള ആളുകളൊക്കെ കണ്ടു.
എല്ലാ രാജ്യങ്ങളിലും ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്ത് ലോകത്തുള്ള ആളുകളൊക്കെ കണ്ടു തുടങ്ങിയപ്പോ ലോകത്തെ നിഷ്പക്ഷരായ ആളുകൾ ഈ മനുഷ്യന്റെ വിലാസത്തിലേക്ക് കത്തുകൾ അയച്ചു, പുസ്തകങ്ങൾ അയച്ചു, ഈ മനുഷ്യനെ വിളിച്ചു, നിങ്ങൾ ഈ ചെയ്ത പണി ശരിയായില്ല, കാരണം നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള നേതാവല്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
കണ്ടു തുടങ്ങിയപ്പോ ലോകത്തെ നിഷ്പക്ഷരായ ആളുകൾ ഈ മനുഷ്യന്റെ വിലാസത്തിലേക്ക് കത്തുകൾ അയച്ചു, പുസ്തകങ്ങൾ അയച്ചു, ഈ മനുഷ്യനെ വിളിച്ചു, നിങ്ങൾ ഈ ചെയ്ത പണി ശരിയായില്ല, കാരണം നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള നേതാവല്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എത്ര മോശമായിട്ടാണ് നിങ്ങൾ ആ നബിയെ അവതരിപ്പിച്ചത്, എത്ര മോശമായിട്ട്, ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല.
എത്ര മോശമായിട്ടാണ് നിങ്ങൾ ആ നബിയെ അവതരിപ്പിച്ചത്, എത്ര മോശമായിട്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല.
അറബ് നാടുകൾ വലിയ പ്രതിഷേധങ്ങൾ അറിയിച്ചു.
അറബ് നാടുകൾ വലിയ പ്രതിഷേധങ്ങൾ അറിയിച്ചു.
ഈ അർണോൾഡ് വാൻഡൂൺ എന്ന മനുഷ്യൻ ഹോളണ്ടുകാരനായ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യനല്ല.
ഈ അർണോൾഡ് വാൻഡൂൺ എന്ന മനുഷ്യൻ ഹോളണ്ടുകാരനായ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യനല്ല.
അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടികളിൽ പ്രവർത്തിക്കുകയും ഓപ്പോസിഷൻ ലീഡർ സ്ഥാനമലങ്കരിക്കുകയും ചെയ്ത ആളാണ്.
അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടികളിൽ പ്രവർത്തിക്കുകയും ഓപ്പോസിഷൻ ലീഡർ സ്ഥാനമലങ്കരിക്കുകയും ചെയ്ത ആളാണ്.
നല്ല പ്രഭാഷകനാണ്.
നല്ല പ്രഭാഷകനാണ്.
ആ മനുഷ്യനെ വിളിച്ചിട്ട് എല്ലാവരും പ്രതിഷേധങ്ങൾ അറിയിച്ചു.
ആ മനുഷ്യനെ വിളിച്ചിട്ട് എല്ലാവരും പ്രതിഷേധങ്ങൾ അറിയിച്ചു.
2008 ശേഷം സിനിമ ഇറങ്ങി ഇന്റർനെറ്റ് അതിനെ നീക്കം ചെയ്തു.
2008 ശേഷം സിനിമ ഇറങ്ങി ഇന്റർനെറ്റ് അതിനെ നീക്കം ചെയ്തു.
കുറഞ്ഞ കാലങ്ങൾക്ക് ശേഷം അർണോൾഡ് വാൻഡൂണിനെ പിന്നെ ആരും പ്രഭാഷണ രംഗത്ത് കണ്ടിട്ടില്ല, എഴുത്തുരംഗത്ത് കണ്ടിട്ടില്ല.
കുറഞ്ഞ കാലങ്ങൾക്ക് ശേഷം അർണോൾഡ് വാൻഡൂണിനെ പിന്നെ ആരും പ്രഭാഷണ രംഗത്ത് കണ്ടിട്ടില്ല, എഴുത്തുരംഗത്ത് കണ്ടിട്ടില്ല.
അർണോൾഡ് വാൻഡൂണിനെ പിന്നെ ആരും കാണാതെ കുറെ നാൾ കഴിഞ്ഞു.
അർണോൾഡ് വാൻഡൂണിനെ പിന്നെ ആരും കാണാതെ കുറെ നാൾ കഴിഞ്ഞു.
അർണോൾഡ് വാൻഡൂൺ എന്ന് പറയുന്ന ഈ മനുഷ്യനെ പിന്നെ ആരും കണ്ടില്ല.
അർണോൾഡ് വാൻഡൂൺ എന്ന് പറയുന്ന ഈ മനുഷ്യനെ പിന്നെ ആരും കണ്ടില്ല.
പിന്നെ ഇയാളെ കാണുന്നത് 2013.
പിന്നെ ഇയാളെ കാണുന്നത് 2013.
മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹാനരായ പ്രവാചകർ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോശപ്പെടുത്തി സിനിമയെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത ആ ഹോളണ്ടുകാരനെ 2013 ലോകം കാണുന്നത് എവിടെ വെച്ചാണെന്നറിയോ?
മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹാനരായ പ്രവാചകർ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോശപ്പെടുത്തി സിനിമയെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത ആ ഹോളണ്ടുകാരനെ 2013 ലോകം കാണുന്നത് എവിടെ വെച്ചാണെന്നറിയോ?
മദീന മുനവ്വറയുടെ താഴത്ത്, പച്ചക്കുബ്ബയുടെ താഴത്ത് വന്നു നിന്നൊരു വെള്ളക്കാരൻ പൊട്ടി പൊട്ടിക്കരയുകയാണ്.
മദീന മുനവ്വറയുടെ താഴത്ത് പച്ചക്കുബ്ബയുടെ താഴത്ത് വന്നു നിന്നൊരു വെള്ളക്കാരൻ പൊട്ടി പൊട്ടിക്കരയുകയാണ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
ഹബീബായ നബി തങ്ങളുടെ മദീനയുടെ താഴത്തൊരാൾ നിന്ന് കണ്ണുനീരൊലിപ്പിച്ച് കരയുകയാണ്.
ഹബീബായ നബി തങ്ങളുടെ മദീനയുടെ താഴത്തൊരാൾ നിന്ന് കണ്ണുനീരൊലിപ്പിച്ച് കരയുകയാണ്.
സലാം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ മാപ്പു തേടുകയാണ്.
സലാം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ മാപ്പ് തേടുകയാണ്.
യാ
യാ
അരുതായ്മകളുടെ ലോകത്തു നിന്നുകൊണ്ട് ഞാൻ അങ്ങേ അപകീർത്തിപ്പെടുത്തി നബിയേ, ഞാൻ അങ്ങയെക്കുറിച്ച് മോശം പറഞ്ഞു നബിയേ, എനിക്ക് മാപ്പു തരുമോ?
അരുതായ്മകളുടെ ലോകത്ത് നിന്നുകൊണ്ട് ഞാൻ അങ്ങേ അപകീർത്തിപ്പെടുത്തി നബിയേ, ഞാൻ അങ്ങയെക്കുറിച്ച് മോശം പറഞ്ഞു നബിയേ, എനിക്ക് മാപ്പ് തരുമോ?
ഞാൻ വെളിച്ചത്തിലേക്ക് നീങ്ങി നിന്നപ്പോ മനസ്സിലാകുന്നുണ്ട് അങ്ങാരായിരുന്നുവെന്ന് ഞാൻ അറിയുന്നുണ്ട്.
ഞാൻ വെളിച്ചത്തിലേക്ക് നീങ്ങി നിന്നപ്പോ മനസ്സിലാകുന്നുണ്ട് അങ്ങാരായിരുന്നുവെന്ന് ഞാൻ അറിയുന്നുണ്ട്.
അങ്ങാകുന്ന ലോക നേതാവിനെതിരെ പറഞ്ഞതൊക്കെയും അങ്ങയുടെ കാൽക്കൽ വെച്ച് മാപ്പ് പറയുകയാണ്.
അങ്ങാകുന്ന ലോക നേതാവിനെതിരെ പറഞ്ഞതൊക്കെയും അങ്ങയുടെ കാൽക്കൽ വെച്ച് മാപ്പ് പറയുകയാണ്.
സലാം
സലാം സലാം.
സലാം. ഹോളണ്ടുകാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തിയ ആ മനുഷ്യൻ മദീന മുനവ്വറയുടെ താഴികക്കുടത്തിന്റെ താഴെ വന്നു നിന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്.
ഹോളണ്ടുകാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തിയ ആ മനുഷ്യൻ മദീന മുനവ്വറയുടെ താഴികക്കുടത്തിന്റെ താഴെ വന്നു നിന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്.
സലാം.
സലാം.
അനുരാഗികളുടെ അനുരാഗവാചകങ്ങൾ വന്ന് ഉമ്മ വെക്കുന്ന മദീന മുനവ്വറയുടെ താഴത്ത് റസൂലുള്ളാന്റെ അരികിൽ നിന്നിട്ടയാള് കരയുകയാണ്.
അനുരാഗികളുടെ അനുരാഗവാചകങ്ങൾ വന്ന് ഉമ്മ വെക്കുന്ന മദീന മുനവ്വറയുടെ താഴത്ത് റസൂലുള്ളാഹിന്റെ അരികിൽ നിന്നിട്ട് അയാൾ കരയുകയാണ്.
മാപ്പു തരണേ യാ റസൂലല്ലാഹ്, മാപ്പു തരണേ യാ റസൂലല്ലാഹ്.
മാപ്പു തരണേ യാ റസൂലല്ലാഹ്, മാപ്പു തരണേ യാ റസൂലല്ലാഹ്.
അറിയില്ലായിരുന്നു അങ്ങ് ആരാണെന്ന്.
അറിയില്ലായിരുന്നു അങ്ങാരാണെന്ന്.
ഞാൻ അറിഞ്ഞ പ്രവാചകൻ, ഞാൻ അറിഞ്ഞ പ്രവാചകൻ, ഞാൻ പഠിച്ചു മനസ്സിലാക്കി വെളിച്ചം എൻ്റെ ഹൃദയത്തിലെത്തിയപ്പോ അറിയുന്നു അങ്ങാണ് റഹ്മത്തുല്ലിൽ ആലമീൻ, അങ്ങ് കാരുണ്യത്തിന്റെ നേതാവാണെന്നറിയുന്നു.
ഞാൻ അറിഞ്ഞ പ്രവാചകൻ, ഞാൻ അറിഞ്ഞ പ്രവാചകൻ, ഞാൻ പഠിച്ചു മനസ്സിലാക്കി വെളിച്ചം എന്റെ ഹൃദയത്തിലെത്തിയപ്പോ അറിയുന്നു അങ്ങാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ, അങ്ങ് കാരുണ്യത്തിന്റെ നേതാവാണെന്നറിയുന്നു.
എനിക്ക് കരുണ ചെയ്യണേ യാ റസൂലല്ലാഹ്.
എനിക്ക് കരുണ ചെയ്യണേ യാ റസൂലല്ലാഹ്.
അങ്ങരക്ഷകരാ മനുഷ്യനെ താങ്ങിയെടുത്തു.
അംഗരക്ഷകരാ മനുഷ്യനെ താങ്ങിയെടുത്തു.
മദീന മുനവ്വറയുടെ മുമ്പിൽ നിന്ന് നിലവിളിക്കുന്ന മനുഷ്യൻ, തേങ്ങി തേങ്ങിക്കരയുന്ന അയാളെ അങ്ങരക്ഷകരെടുത്തു മാറ്റുന്ന നേരത്തും രണ്ടു കരങ്ങളും മദീനയിലേക്ക് ചൂണ്ടിയിട്ടയാള് സലാം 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 യാ റസൂലല്ലാഹ്, മാപ്പ് തരണേ നബിയേ.
മദീന മുനവ്വറയുടെ മുമ്പിൽ നിന്ന് നിലവിളിക്കുന്ന മനുഷ്യൻ, തേങ്ങി തേങ്ങി കരയുന്ന അയാളെ അംഗരക്ഷകരെടുത്തു മാറ്റുന്ന നേരത്തും രണ്ടു കരങ്ങളും മദീനയിലേക്ക് ചൂണ്ടിയിട്ടയാള് സലാം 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 യാ റസൂലല്ലാഹ്, മാപ്പ് തരണേ നബിയേ.
5 കൊല്ലം ഞാൻ അങ്ങയെ പഠിച്ചു, എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞതൊക്കെയും കളവാണ്, ഞാൻ പറഞ്ഞതൊക്കെയും അങ്ങാകുന്ന വ്യക്തിത്വത്തോട് ചേരാത്തതാണ്.
5 കൊല്ലം ഞാൻ അങ്ങയെ പഠിച്ചു, എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞതൊക്കെയും കളവാണ്, ഞാൻ പറഞ്ഞതൊക്കെയും അങ്ങാകുന്ന വ്യക്തിത്വത്തോട് ചേരാത്തതാണ്.
ഷഹാദത്തും ചൊല്ലി ഞാനിതാ അങ്ങയുടെ ചാരത്ത് വന്നിരിക്കുന്നു, എന്നോട് പൊറുക്കണേ നബിയേ.
ഷഹാദത്തും ചൊല്ലി ഞാനിതാ അങ്ങയുടെ ചാരത്ത് വന്നിരിക്കുന്നു, എന്നോട് പൊറുക്കണേ നബിയേ.
പൊട്ടിക്കരഞ്ഞ ആ വെള്ളക്കാരനെ അവിടുത്തെ അംഗരക്ഷകരെടുത്തു കൊണ്ടുപോകുമ്പോഴും കണ്ണുനീർ തുള്ളികൾ ഒലിപ്പിച്ചുകൊണ്ടയാൾ ചൊല്ലുകയായിരുന്നു, ഹബീബായ നബി തങ്ങൾക്ക് സലാം പറയുകയാണ്.
പൊട്ടിക്കരഞ്ഞ ആ വെള്ളക്കാരനെ അവിടുത്തെ അംഗരക്ഷകരെടുത്തു കൊണ്ടുപോകുമ്പോഴും കണ്ണുനീർ തുള്ളികൾ ഒലിപ്പിച്ചുകൊണ്ടയാൾ ചൊല്ലുകയായിരുന്നു, ഹബീബായ നബി തങ്ങൾക്ക് സലാം
സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. സ്വലാത്തുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.